സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കാൻ കഴിയില്ലെന്ന് നിയമോപദേശം. സിനിമാ കോൺക്ലേവിൽ പട്ടിക വിഭാഗങ്ങൾക്കെതിരെ പരാമർശം നടത്തിയിട്ടില്ലെന്ന് പോലീസിന് നിയമോപദേശം ലഭിച്ചു. അതേസമയം സംഭവത്തിൽ WCCയും ദിശയും വനിതാ കമ്മീഷനിൽ പരാതി നൽകി. വിവാദം സൃഷ്ടിക്കാൻ മാത്രമുള്ള പരാമർശമാണെന്നും സതുദ്ദേശത്തോടെയായിരുന്നു അടൂരിന്റെ പ്രസ്താവനയെന്നും നിരവധി പേർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
സിനിമാ കോൺക്ലേവിൽ അടൂർ നടത്തിയ പ്രസംഗത്തിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരെ അധിക്ഷേപിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ദളിത് ആക്ടിവിസ്റ്റുകൾ പരാതി നൽകിയത്. പ്രസംഗത്തിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരെ പരാമർശമില്ലെന്നാണ് പോലീസിന് നൽകിയിരിക്കുന്ന നിയമോപദേശം. അതേസമയം വനിതാ കമ്മീഷനിൽ നൽകിയിരിക്കുന്ന പരാതിയിൽ അടൂർ ഗോപാലകൃഷ്ണനെ വിളിച്ചുവരുത്തി മൊഴിയെടുക്കണമെന്നതാണ് പ്രധാന ആവശ്യം. വരും ദിവസങ്ങളിൽ വനിതാ കമ്മീഷൻ മേലുള്ള പരാതിയിലായിരിക്കും തുടർ നടപടി ഉണ്ടാവുക. ജനം, തിരുവനന്തപുരം.